Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾക്കിപ്പോൾ നല്ല വില കൂടിയ സമയമാണല്ലോ, ഉള്ളിക്കൊക്കെ നല്ല വിലയാണല്ലോ. അപ്പോൾ നമ്മൾ ഉള്ളി ഇതേപോലെ കുറേയേറെയൊക്കെ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ ഇതേപോലത്തെ പാത്രത്തിൽ ഇട്ട് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. വായു സഞ്ചാരമുള്ള ഇതേപോലത്തെ ഹോളുള്ള ഏതെങ്കിലും കണ്ടെയ്നറിലോ അതേപോലെ ഇങ്ങനത്തെ ഏതെങ്കിലും കൊട്ടയിലോ ഇതേപോലെ ഇട്ട് വെക്കട്ടോ. എന്നിട്ട് നമ്മൾ കാറ്റ് കടക്കുന്ന സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നിട്ട് നമ്മളിതിൽ കുറച്ച് പേപ്പർ ഇതേപോലെ ഒന്ന് ചുരുട്ടി കൂട്ടിയിട്ട് ഈ ഒരു ഉള്ളിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിയിൽ ഒരിക്കലും ഈർപ്പം ഉണ്ടാവില്ല, ഉള്ളി കേടാവില്ല, പൂപ്പൽ വരികയെ അതേപോലെ ഉള്ളിയിലൊക്കെ ഒരു കരിപ്പൊടിയൊക്കെ ഉണ്ടാവും, അതൊന്നും വരില്ല കേട്ടോ. ഇതേപോലെ ഇട്ട് വെക്കുന്ന സമയത്ത് എത്ര കാലമായാലും ഉള്ളിക്ക് കേടുകൂടാതെ നമുക്ക് ആവശ്യാനുസരണം ഉള്ളി ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. പേപ്പറോ അതല്ല എന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും ഇതേപോലെ ചുരുട്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒരിക്കലും ഉള്ളി കേടാവാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിലേക്ക് ഞാനിതാ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഇതേപോലെ തോലൊന്നും ചതയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു അമ്മിക്കല്ല് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തിയിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ക്ലീനിങ് ടിപ്പിനായിട്ടാണല്ലോ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളിൻ്റെ തോലൊന്നും ഉരിക്കണമെന്നില്ല, ഇതേപോലെ കുത്തിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു കർപ്പൂരം ഇതേപോലെ കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ ഈ ഒരു വെള്ളം. ഈ ഒരു കർപ്പൂരം അതേപോലെ ഈ ഒരു വെളുത്തുള്ളിൻ്റെ ആ ഒരു നീരും സ്മെല്ലെല്ലാം ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ തന്നെ തിളച്ചിട്ടുള്ള വെള്ളം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ചൂട് വെള്ളമൊക്കെ ചൂടൊക്കെ ഒന്ന് തണഞ്ഞതിന് ശേഷം ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് തണഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പൊക്കെ ഈ ഒരു വെള്ളം വെച്ചിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ കിച്ചണിൽ വരുന്ന എല്ലാ പ്രാണികളെയും നമുക്ക് കിച്ചണിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല ഈ ഒരു വെള്ളത്തിലോട്ടൊക്കെ ഇതാ ഒരു കോട്ടൻ്റെ തുണി ഇതേപോലെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ ചൂലിൽ കെട്ടിയെടുക്കുക. നമ്മളാകെ അടിച്ചു വരുന്ന ഈ ഒരു ചൂലിൻ്റെ അറ്റ ഭാഗത്ത് ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നല്ല ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മളെ തറക്കൊന്ന് തുടച്ച് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല, തുടച്ച് കഴിഞ്ഞാലും തറയിൽ ഒരു തരം ചെറിയ കറുപ്പ് ഉറുമ്പുകളും പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇപ്പോൾ നമുക്ക് ചില സമയത്ത് നമുക്ക് എന്തെങ്കിലും വയ്യായികയൊക്കെ ഉള്ള സമയം ഉണ്ടാവും. അതേപോലെ തന്നെ മടിയുള്ള ടൈമുകളൊക്കെ ഉണ്ടാവും അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഇതേ രീതിയിൽ നമ്മൾ അടിച്ചു വാരാണെങ്കിൽ നമുക്ക് അടിച്ചു വാരലും തുടയ്ക്കലും എല്ലാം ഒരൊറ്റ ട്രിപ്പിന് നമുക്ക് നീറ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും, ഇതേപോലെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചുരുളി കെട്ടിയിട്ട് തറയിൽ ഇതേപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒന്ന് വലിച്ചെടുത്താൽ മതി. നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ തറ ക്ലീനായി കിട്ടും ചെയ്യും. തറയിലുണ്ടാവുന്ന പ്രാണികളെയും ഉറുമ്പുകളെയും പല്ലികളെയെല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ എല്ലാ മൂലക്കും ഇതേപോലെ മാറാലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ട്രാക്കിൻ്റെ അടിവശത്തൊക്കെ ഇതേപോലെ മാറാല അതേപോലെ ഒന്ന് തട്ടി കൊടുക്കട്ടോ ഈ ഒരു തുണി വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇതിൽ വെളുത്തുള്ളിന് വിനാഗിരീൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലുള്ളത് കൊണ്ടിട്ട് എട്ടുകാലി, പല്ലി, പാറ്റ, കൂറ, മാറാലൊന്നും കെട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു എട്ടുകാലിൻ്റെ ശല്യം പല്ലീൻ്റെ ശല്യം ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല ഇതേപോലെ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ നമ്മുടെ ജനലിൻ്റെ ഈ ഒരു ഗിൽസിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവും മാറാല വന്നിട്ട് കൂട് കെട്ടിയിട്ടുണ്ടാവും, മുട്ട കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ ജനലിൻ്റെ ആ ഒരു കമ്പിയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് ഒരിക്കലും അതിലൊന്നും വന്നിട്ട് മാറാല എട്ടുകാലിയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഒരു പാത്രത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബേക്കിംഗ് സോഡയും വിനാഗിരിയും ക്ലീനിങ് ടിപ്പിന് മസ്റ്റായിട്ടുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് തന്നെ കേട്ടോ. ബേക്കിംഗ് സോഡയും അതേപോലെ തന്നെ വിനാഗിരിയും എല്ലാ ക്ലീനിങ് ടിപ്പിനും നമുക്ക് ഈ ഒരു ബേക്കിംഗ് സോഡ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നല്ലോണം ഈ ഒരു കഞ്ഞിവെള്ളം ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. വിനാഗിരിയും ബേക്കിംഗ് സോഡയും എല്ലാം ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് നമ്മുടെ വീട്ടിലുള്ള പൊടി പിടിച്ചിട്ടുള്ള കുപ്പി ഗ്ലാസ്സുകളും അതേ പാത്രങ്ങളെല്ലാം ഈ ഒരു സൊല്യൂഷനിൽ കുറച്ച് സമയം ഒന്ന് മുക്കി വെക്കട്ടോ. ഇതേ രീതിയിലൊന്ന് മുക്കി വെച്ചിട്ട് ഒന്ന് നല്ല രീതിയിൽ തന്നെ കൈവച്ചിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ടൊന്ന് കഴുകി നോക്കൂ. നല്ല രീതിയിൽ തന്നെ ആ ഒരു പാത്രത്തിൻ്റെ തിളക്കം നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. എത്ര പഴകിയ പാത്രമായാലും എന്നും പുതുമയോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിലൊന്ന് കഴുകി നോക്കാൻ മറക്കല്ലേ.
എന്തായാലും നമുക്ക് നല്ല റിസൾട്ട് തന്നെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഡിഷ് വാഷോ സോപ്പോ സോപ്പും പൊടിയോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. വെറും ഈ ഒരു കഞ്ഞിവെള്ളം അതേപോലെ തന്നെ വിനാഗിരിയും ബേക്കിംഗ് സോഡയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സൊല്യൂഷനിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ പാത്രത്തിനൊക്കെ നല്ലൊരു തിളക്കം എന്നും നമുക്ക് നിലനിൽക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു രീതിക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ചെയ്തെടുക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു സേഫ്റ്റി പിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പിന്ന് ചില സമയത്ത് നമ്മൾ തിരക്കിട്ട് എന്തെങ്കിലും യാത്ര പോകുന്ന സമയത്ത് നമ്മുടെ സാരിയിലും അതേപോലെ ചുരിദാറിലൊക്കെ കുത്തുന്ന സമയത്ത് ഇതിങ്ങനെ കുത്തി കിട്ടാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ഇതിൻ്റെ ഈ ഒരു ഷാർപ്പനർ പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സേഫ്റ്റി പിന്നിൻ്റെ നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഈ ഒരു തുമ്പ് ഭാഗം ഷാർപ്പായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ കമ്പിൻ്റെ അരിപ്പുണ്ടാവുമല്ലോ, ഈ അരിപ്പയിൽ ഇതേപോലെ ഒന്ന് ഈ ഒരു പിന്ന് ഭാഗം ഒന്ന് അരിച്ചു കൊടുക്കട്ടോ. ഇതേ രീതിയിൽ ഒന്ന് ഉരച്ച് കൊടുക്കുന്ന സമയത്ത് ആ പിന്ന് നല്ല രീതിയിൽ തന്നെ ഷാർപ്പായി കിട്ടാനായിട്ട് പറ്റും. നമുക്ക് പെട്ടെന്ന് തന്നെ യാത്ര പോകുമ്പം നമ്മുടെ ഡ്രസ്സിലൊക്കെ കുത്തണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കയറി കിട്ടാനൊക്കെ പറ്റും കേട്ടോ. ഈ ഒരു പിന്ന് ഭാഗം, ഈ ഒരു പിന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ ഡ്രസ്സിൽ കയറി കിട്ടാൻ പറ്റും. അതല്ല, ഇനി മറ്റൊരു ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ സോപ്പ്, ഈ ഒരു സോപ്പിൽ നമ്മൾ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. ഈ ഒരു പിന്ന് ഇതേപോലെ സോപ്പിൽ കുത്തി കൊടുക്കുന്ന സമയത്തും ആ ഒരു പിന്നിൻ്റെ അറ്റഭാഗം നല്ല രീതിയിൽ തന്നെ നമുക്ക് കയറി കിട്ടാനായിട്ട് പറ്റും നമ്മുടെ ഡ്രസ്സിലൊക്കെ കേട്ടോ. ഇതേ രീതിയിൽ കുത്തുന്ന സമയത്ത് സോപ്പിൽ പെട്ടെന്ന് തന്നെ കുത്തി കയറാൻ പറ്റില്ല ഈ പിന്ന്, നല്ല നല്ല സ്മൂത്തായത് കൊണ്ടിട്ട്. പോലെ നമ്മൾ കുത്തുന്ന സമയത്തും നമ്മുടെ ഡ്രസ്സിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പിന്ന് കുത്തിയെടുക്കാനായിട്ട് പറ്റും. ഡ്രസ്സ് ചീത്താവില്ല, ഡ്രസ്സ് കീറിപ്പോവില്ല, വേഗത്തിൽ തന്നെ നമുക്ക് പിന്നെ കുത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ നമ്മുടെ ലൈറ്ററാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും നമ്മൾ ഗ്യാസ് കത്തിക്കാൻ ഉപയോഗിക്കുന്നതാണല്ലോ ഈ ഒരു ലൈറ്റർ. കുറേ കഴിയുമ്പം ഈ ഒരു ലൈറ്ററിൻ്റെ ഉള്ളിലൊക്കെ കരിപ്പൊടിയൊക്കെ വന്നിട്ട് അടഞ്ഞു കിടന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു കരിപ്പൊടിയൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കട്ടോ, ആ ഒരു സ്പാർക്ക് ചെയ്യുന്ന ഭാഗത്ത്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കരിപ്പൊടിയെല്ലാം പോയി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല രീതിയിൽ എപ്പോഴും പുതുമയോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അതിൻ്റെ മുകളിൽ ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക. ഇതേ രീതിയിൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ലൈറ്റർ എപ്പോഴും നല്ല രീതിയിൽ തന്നെ പുതുമയോടെ ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ ലൈറ്റർ നമ്മൾക്ക് എപ്പോഴും നല്ല രീതിയിൽ പുതുമയോടെ ഇരിക്കാനും വേണ്ടിയിട്ട് ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ അതാ വാസ്ലിൻ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അത് പുതിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തുരുമ്പെടുക്കില്ലേ, സ്റ്റീലിൻ്റെ ലൈറ്ററൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് തുരുമ്പെടുത്ത് പോകും. പിന്നെ നമ്മളിങ്ങനെ അടിക്കുന്ന സമയത്ത് ഭയങ്കര ടൈറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ടൈറ്റ് ഇല്ലാതെ എപ്പോഴും നല്ല പുതിയതുപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വാസ്ലിൻ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതേപോലെ തുടച്ചതിന് ശേഷം നമ്മൾ കത്തിച്ച ആ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ആ ഒരു ചൂടിൽ ഇതേപോലെ വെക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ലൈറ്റർ നല്ല രീതിയിൽ തന്നെ ചൂടായി കിട്ടാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്പാർക്ക് ചെയ്യാനും പറ്റും കേട്ടോ. നമ്മൾ ഇതേപോലെ അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ തണുത്തിട്ട് സ്പാർക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് തുരുമ്പ് കറ പെട്ടെന്ന് തന്നെ പോയി കിട്ടാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാട്ടോ. അപ്പോൾ അതാ ഞാൻ വെട്ടുകത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ പൊട്ടിക്കാനും അതേപോലെ മട്ടലൊക്കെ കീറാനും ഉപയോഗിക്കുന്ന ഈ ഒരു വെട്ടുകത്തി എടുത്തിട്ടുണ്ട്. ഇതിൽ ധാരാളം തുരുമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തുരുമ്പ് കറ പെട്ടെന്ന് തന്നെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഇതേപോലെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് ഒരു കമ്പിച്ചേരി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കട്ടോ. ആദ്യം തന്നെ ആ ഒരു തുരുമ്പ് കറ അങ്ങോട്ട് പോക്കിയെടുക്കണം അതിൻ്റെ മുകളിൽ നിന്നിട്ട്. ഇതിൻ്റെ മുകളിൽ കെട്ടിക്കിടക്കുന്നുള്ള ആ ഒരു തുരുമ്പ് കറ പെട്ടെന്ന് തന്നെ പോക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതാ ഡിഷ് വാഷ് ഒഴിച്ചിട്ട് കമ്പിച്ചേരി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ ഒരുവിധമൊക്കെ ഈ തുരുമ്പ് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴുകിയതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഇപ്പോൾ അതാ ഇതിൻ്റെ മുകളിലുള്ള ഏകദേശം തുരുമ്പ് കറൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് അടുത്തത് ചെയ്യാൻ പോകുന്നത് ഞാനിതാ കുറച്ച് പുളിയാണ് കേട്ടോ. ഈ പുളി ഇതാ കുറച്ച് വെള്ളത്തിലൊന്ന് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു കുതിർത്ത ആ ഒരു പുളി എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉരച്ചു കൊടുക്കുന്നതിന് മുന്നേ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പൊടിയുപ്പ് ഇതേപോലെ ഇട്ടതിന് ശേഷം ഈ ഒരു പൊടിയുപ്പും പുളിയും കൂടെ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് രണ്ട് ഭാഗത്തും ഇതേപോലെ കൈവച്ചിട്ട് നല്ലോണം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കട്ടോ. ഇതേപോലെ ഉരച്ച് കൊടുത്തിട്ട് ഇനി നമ്മൾ കഴുകി നോക്കൂ. ഒരു വെട്ടുകത്തിൻ്റെ മുകളിലുള്ള തുരുമ്പ് കറയെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത് പുളി. ഈ പുളി വെച്ചിട്ട് നമ്മൾ ഇതേ രീതിയിൽ ഉരച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു തുരുമ്പ് കറയെല്ലാം പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ കഴുകിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു വെട്ടുകത്തിൻ്റെ മുകളിലുള്ള എല്ലാ തുരുമ്പ് കറയും പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലുള്ള ആ ഒരു വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്ക് എണ്ണ പുരട്ടി കൊടുക്കാം കേട്ടോ. ഇതേപോലെ എണ്ണ പുരട്ടി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പിന്നെ ആ ഒരു വെട്ടുകത്തി തുരുമ്പെടുക്കാൻ ചാൻസ് ഇല്ല. ഇടയ്ക്ക് ഇതേ രീതിയിൽ നമ്മൾ എണ്ണ പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. ഒരിക്കലും നമുക്ക് വെട്ടുകത്തി തുരുമ്പെടുക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റേതാവുമ്പോൾ പെട്ടെന്ന് തന്നെ അത് തുരുമ്പെടുത്ത് പോകുമല്ലോ നമ്മൾ പുറത്തൊക്കെ ഇടുന്ന സമയത്ത്. എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനിയിപ്പോൾ നിങ്ങളിതൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ചീഞ്ഞ തക്കാളിയൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു ചീഞ്ഞ തക്കാളി നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. തക്കാളി എടുത്തിട്ട് നല്ലോണം
റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു തുരുമ്പ് കറയെല്ലാം പോയിട്ട് കത്തി നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും, യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.